കാർത്തിക്കിൻ്റെ അമ്മ പ്രിയംവദ മലയാളിയാണ്, അച്ഛൻ കുമരേശൻ തമിഴനും. അവർ സെറ്റിലായിരിക്കുന്നത് തമിഴ്നാട്ടിലാണ്. കാർത്തിക്കിൻ്റെ 14-ാമത്തെ വയസ്സിലാണ് കാർത്തിക്കിന് തൻ്റെ അച്ഛനെയും അമ്മയെയും ഒരു വാഹന അപകടത്തിൽ നഷ്ടപ്പെടുന്നത്. തിരുച്ചിറപ്പള്ളിയിൽ ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന കാർത്തിക്കിൻ്റെ അമ്മ പ്രിയംവദയും അച്ഛൻ കുമരേശനെയും ഒരു വലിയ കണ്ടെയ്നർ ലോറി വന്നിടിക്കുകയായിരുന്നു. ശരീരത്തു കൂടി ലോറി കയറി ഇറങ്ങിപ്പോയി. തൽക്ഷണം കാർത്തിക്കിൻ്റെ അച്ഛനും അമ്മയും മരണപ്പെടുകയാണ് ഉണ്ടായത്. 14-ാമത്തെ വയസ്സിൽ കാർത്തിക് അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട അനാഥത്വത്തിലേക്ക് വഴുതി വീണു എന്ന് പറയാൻ സാധിക്കില്ല. കാരണം അവനൊരു കൂടപ്പിറപ്പുണ്ടായിരുന്നു, കാവേരി. അന്ന് കാവേരിക്ക് വയസ്സ് 22ആണ്. കാവേരി അപ്പോൾ chennai യിൽ ഒരു സ്ഥാപനത്തിൽ കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവായി പ്രവർത്തിക്കുകയാണ്. അവിടെ 2 ഷിഫ്റ്റിലാണ് കാവേരി പ്രവർത്തിച്ചിരുന്നത്. രാവിലെ 6 മണിക്കും അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞ് 2 മണിക്കും. രാവിലെ 6 മണിയുടെ ഡ്യൂട്ടി അവസാനിക്കുന്നത് ഉച്ചയ്ക്ക് 2 മണിക്കാണ്. ഉച്ചയ്ക്ക് 2 മണിയുടെ ഡ്യൂട്ടി അവസാനിക്കുന്നത് രാത്രി 10 മണിക്കാണ്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകുവാനായി സാധിക്കുകയുള്ളൂ എന്ന് ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് കാർത്തിക് എന്ന ആളെക്കുറിച്ചാണ് ഞാനിന്ന് നമ്മളുടെ കഥയിൽ അല്ലെങ്കിൽ നമ്മളുടെ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള അന്വേഷണത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു, കാർത്തിക്കിൻ്റെ 14-ാമത്തെ വയസ്സിൽ വാഹന അപകടത്തിൽ അവൻ്റെ അച്ഛനെയും അമ്മയെയും അവന് നഷ്ടപ്പെടുകയുണ്ടായി. അച്ഛൻ്റെയും അമ്മയുടെയും നഷ്ടപ്പെട്ടതിന് ശേഷം, അപകടത്തിൽ നഷ്ടപ്പെട്ടതിന് ശേഷം മുംബൈയിലുള്ള ഒരു വലിയ കണ്ടെയ്നർ ലോറി ഇടിച്ചാണ് അവർ മരിച്ചത്. കേസിനും പരിപാടികൾക്കുമൊക്കെ പോകാൻ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അത് അവിടുത്തെ ഗ്രാമപഞ്ചായത്തിൽ തന്നെ അവിടെ തന്നെ അത് കേസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ അത് എങ്ങും എത്താതെ ആ കേസ് തേഞ്ഞു മാഞ്ഞു പോയി എന്ന് പറയുന്നതാണ് സത്യം. കാരണം വലിയ നോർത്ത് ഇന്ത്യൻ ലോബികളുടെ ഈ വലിയ കണ്ടെയ്നർ ലോറിയൊക്കെ ഇടിച്ച് ആരെങ്കിലുമൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ പിന്നാലെ അതിനോടൊപ്പം സഞ്ചരിച്ചാൽ മാത്രം, ഫൈറ്റ് ചെയ്യാനായിട്ട് പോയാൽ മാത്രമേ അതൊക്കെ വിജയിക്കത്തുള്ളൂ, അതിലേക്ക് കോടതിയിലേക്ക് എത്താൻ സാധിക്കത്തുള്ളൂ, ചെറിയ കോടതിയിൽ നിന്നും വലിയ കോടതിയിലേക്ക് എത്തുവാനായിട്ട് സാധിക്കത്തുള്ളൂ. കാർത്തിക് വെറും 14 വയസ്സുകാരനാണ്. അവൻ്റെ ചേച്ചി കാവേരി, 22 വയസ്സുള്ള ചേച്ചി അന്നത്തിനായി ജോലി ചെയ്യുകയാണ്. അപ്പോൾ ആരാണ് ഇതിൻ്റെയൊക്കെ പിന്നാലെ നടക്കുന്നത്? ആരും പിന്നാലെ നടക്കാനായിട്ടുണ്ടായിരുന്നില്ല. അവർക്ക് അവരുടെ നഷ്ടം അവരുടെ മാത്രമായിരുന്നു നഷ്ടമായിരുന്നു. അങ്ങനെ അവർക്ക് അവരുടെ അച്ഛനെയും അമ്മയും നഷ്ടപ്പെടുകയുണ്ടായി.
കാവേരി chennai യിലെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞു ജോലി ചെയ്യുന്നത് ഷിഫ്റ്റായിട്ടാണ് ജോലി ചെയ്യുന്നത്. രാവിലെ 6 മണിക്ക് പോയാൽ ഉച്ചയ്ക്ക് 2 മണിക്ക് മടങ്ങിയെത്താം. ഉച്ചയ്ക്ക് 2 മണിക്ക് കയറിയാൽ രാത്രി 10 മണിക്ക് ശേഷം മാത്രമേ മടങ്ങിയെത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരു ദിവസം ജോലി കഴിഞ്ഞിട്ട് കാവേരിക്ക് സെക്കൻഡ് ഷിഫ്റ്റായിരുന്നു. ജോലി കഴിഞ്ഞ് രാത്രി 10 മണിക്ക് കാവേരി ബസ് നോക്കി വീട്ടിലേക്ക് വരാനായിട്ട് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് 5 ആഭാസന്മാരായുള്ള ആളുകൾ വന്നിട്ട് കാവേരിയെ വലിച്ചിഴച്ച് ഒരു വാനിൽ കയറ്റിക്കൊണ്ട് പോവുകയും മൃഗീയമായി ബലാത്സംഗം ചെയ്യുകയും നടു റോഡിൽ ഉപേക്ഷിച്ച് കടന്നു കളയുകയും ചെയ്യുകയുണ്ടായി. ആ സംഭവത്തിന് ശേഷം രണ്ടാമത്തെ ദിവസം അത്രമാത്രം മൃഗീയമായി പീഡിപ്പിക്കപ്പെട്ട കാവേരി എന്ന പെൺകുട്ടി ആ ബലാത്സംഗത്തിനിരയായി രണ്ടാമത്തെ ദിവസം മരണപ്പെടുകയാണ് ഉണ്ടായത്. അങ്ങനെ കാർത്തിക്കിന് തൻ്റെ ലോകത്ത്, തൻ്റെ ജീവിതത്തിൽ ആകെയുണ്ടായിരുന്ന തൻ്റെ സഹോദരിയെയും നഷ്ടപ്പെടുകയുണ്ടായി. വലിയ പൈസക്കാരെ chennai നഗരത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള മയക്കുമരുന്നും മദ്യവുമൊക്കെ ഉപയോഗിച്ചിട്ട് ഇത്തരത്തിലുള്ള വൃത്തികെട്ട പരിപാടികൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഹീനമായ പ്രവൃത്തികൾ ചെയ്യുന്നത് തീർച്ചയായിട്ടും അവർക്ക് രാഷ്ട്രീയത്തിൽ അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ വലിയ പിടിപാടുകളുള്ള ആളുകളുടെ മക്കളോ അല്ലെങ്കിൽ വലിയ പിടിപാടുള്ള ആളുകളോ അല്ലെങ്കിൽ വലിയ പണച്ചാക്കുകളായിട്ടുള്ള ആളുകളോ ആയിരുന്നായിരിക്കാം. എന്താണെങ്കിലും കാവേരി എന്ന് പറഞ്ഞ 22 വയസ്സുകാരിയായ പെൺകുട്ടി ബലാത്സംഗം ചെയ്ത് കൊല്ലപ്പെട്ടിട്ട് അല്ലെങ്കിൽ വഴിയിൽ വീണ് കിടന്ന് മരിച്ചിട്ട് അതൊരു chennai യിലെ പത്രമാധ്യമങ്ങളിലൊക്കെ ചെറിയ ഒരു കോളത്തിലെ വാർത്ത മാത്രമായി ഒതുങ്ങുകയാണ് ചെയ്തത്. 22-കാരിയായ യുവതി റോഡിൽ വീണ് അപകടം പറ്റി കിടന്നിരുന്നു. 2 ദിവസത്തിന് ശേഷം മരണപ്പെട്ടു എന്നുള്ളതല്ലാതെ വാഹനത്തിൽ വന്ന 5 പേര് വലിച്ചിഴച്ചു കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തിട്ടാണ് ആ പെൺകുട്ടി മരിച്ചതെന്നോ ആരൊക്കെയാണ് അതിന് പിന്നിലുള്ളതെന്നോ അല്ലെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള ആളുകളെ പിടിക്കുവാനായിട്ടോ അല്ലെങ്കിൽ വലിയ പോലീസ് കേസാക്കുവാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. അന്ന് ആ സംഭവം നടക്കുമ്പോൾ കാർത്തിക് എന്ന ബാലൻ, അവന് 15 വയസ്സ് കഴിഞ്ഞ് അവൻ്റെ 10ാം ക്ലാസ്സിലെ പരീക്ഷ എഴുതിയിട്ട് അവൻ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്ന സമയത്താണ് അവൻ്റെ ലോകത്ത് അവനാകെപ്പാടെ ഉണ്ടായിരുന്ന അവൻ്റെ സഹോദരി ഈ ഒരു ക്രൂരമായി കൊല്ലപ്പെടുന്ന സംഭവം നടമാടിയത്. ആരും കേസിന് പോകാനോ ആരോ അന്വേഷിക്കാനോ ആരും അതിൻ്റെ പിന്നാലെ പോകുവാനോ ഉണ്ടായിരുന്നില്ല. കാർത്തിക്കിന് എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊന്നും അവന് അറിയില്ലായിരുന്നു. കേവലം ഒരു 15 വയസ്സുകാരൻ്റെ അറിവുകളോ അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നാലെ പോകേണ്ട കാര്യങ്ങളൊക്കെ വളരെ പരിമിതമാണ്. അവൻ്റെ ജീവിതം തന്നെ വളരെയേറെ കഷ്ടത്തിലും അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലേക്ക് മാറിയ സമയത്താണ് ഇത്തരത്തിൽ വീണ്ടും തൻ്റെ ചേച്ചിയായ കാവേരിക്ക് ഇത്തരത്തിൽ സംഭവിക്കുന്നത്. അവന് വേണ്ടി സംസാരിക്കുവാനോ അവന് വേണ്ടി ഒച്ചയെടുക്കുവാനോ അവന് വേണ്ടിയിട്ട് നീതി നടപ്പാക്കുവാനോ ആരും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ തീർത്തും ഒറ്റപ്പെട്ട അവസ്ഥയിൽ, തൻ്റെ ജീവിതം താറുമാറായ അവസ്ഥയിൽ വളരെയേറെ വിഷാദത്തിൻ്റെ പടുകുഴിയിലേക്ക് വീണുകൊണ്ട് അവൻ എന്ത് ചെയ്യാനറിയാത്ത, എന്ത് ചെയ്യണമെന്നറിയാത്ത അവൻ തിരുച്ചിറപ്പള്ളിയുടെ ഗ്രാമത്തിൽ, അവൻ്റെ വീടുള്ള ഗ്രാമത്തിലിരുന്ന് പോയി രാവേറെയോളം തനിച്ച് തേങ്ങി തേങ്ങി കരയുകയല്ലാതെ അവന് മറ്റൊരു മാർഗമുണ്ടായിരുന്നില്ല. ജീവിതത്തിൽ അവനെല്ലാം നഷ്ടപ്പെട്ടു. ഒരു 15-കാരന് അച്ഛനും അമ്മയും അപകടത്തിൽ മരിച്ചു. ഒരേ ഒരു സഹോദരി ഉണ്ടായിരുന്ന ക്രൂരമായി റേപ്പ് ചെയ്യപ്പെട്ട് കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്.
അപ്പോൾ ആ ഒരു പയ്യന്റെ, ഒരു 15-കാരന്റെ മാനസികാവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അവനെ ആരും സഹായിക്കുവാനില്ല. കാരണം അവന്റെ വീട്ടുകാർ, അവന്റെ കുമരേശൻ എന്ന് പറഞ്ഞ അവന്റെ അച്ഛന്റെ വീട്ടുകാരൊക്കെ അവർക്കെതിരായിരുന്നു. കാരണം കുമരേശൻ സ്നേഹിച്ച് പ്രേമിച്ചാണ് ഒരു മലയാളിയായിട്ടുള്ളൊരു യുവതിയെ, ചെന്നൈയിലുണ്ടായിരുന്ന യുവതിയെ വിവാഹം കഴിച്ച് കല്യാണം കഴിച്ചത്. അതുകൊണ്ട് അവരുടെ വീട്ടുകാരും തന്നെ ഇവരോട് അനുഭാവപൂർവ്വം പെരുമാറുകയോ ഇവരെ വീട്ടിലേക്ക് കയറ്റുകയോ അത്തരത്തിലുള്ള യാതൊരു നടപടിക്രമങ്ങളും അവർ ചെയ്യുകയുണ്ടായിരുന്നില്ല. പാലക്കാട്ടുള്ള കാർത്തിക്കിന്റെ അമ്മ വീട്ടുകാരാണെങ്കിലും ഇതേ മനസ്ഥിതിയുള്ള ആളുകളായിരുന്നു. അവിടെ അന്വേഷിക്കാനൊന്നും വേറെ മറ്റു വലിയ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല താനും. അങ്ങനെ കാർത്തിക് വിധിയുടെ വിളയാട്ടത്തിന്റെ ആ കരാളഹസ്തത്തിന്റെ ആ വലിയ എന്താ പറയുക സംഭവത്തിലെ കാർത്തിക് എന്ന് പറഞ്ഞ പയ്യൻ 15-കാരൻ അനാഥത്വത്തിന്റെ പടുകുഴിയിലേക്ക് പൂർണ്ണമായിട്ടും വീണു എന്ന് പറയുന്നതായിരിക്കും ശരി. കാരണം അവന് എന്ത് ചെയ്യണം, അല്ലെങ്കിൽ എവിടേക്ക് പോകണം, ആരുടെ മുമ്പിൽ കൈനീട്ടണം, ജീവിതത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്നൊന്നും അറിയില്ല. നന്നായി പഠിക്കുന്ന കുട്ടിയായിരുന്നു കാർത്തിക്. അവന് ഞാൻ പറഞ്ഞ അവൻ വിഷാദ രോഗത്തിലേക്ക് അവൻ അടിമപ്പെട്ടു പോയി. അവന് മുന്നോട്ട് ജീവിക്കണം. വീട്ടിലാകെപ്പാടുള്ള ചെറിയൊരു കൂര മാത്രമാണുള്ളത് തിരുച്ചിറപ്പള്ളി ഗ്രാമത്തിൽ. അവന് ഒരു ദിവസം രണ്ടും കൽപ്പിച്ച് എവിടേക്കെന്നില്ലാതെ യാത്രയാവുകയാണ് കാർത്തിക് ചെയ്തത്. അങ്ങനെ കാർത്തിക് ഈ ചെന്നൈയിലേക്ക് എത്തിച്ചേർന്നു. ചെന്നൈയിൽ എത്തിച്ചേർന്നതിന് ശേഷം അവനവിടെ ഒന്ന് രണ്ട് ഹോട്ടലുകളിൽ കഴിയണമല്ലോ, ഭക്ഷണം കഴിക്കണം, ഉറങ്ങണം, വസ്ത്രം വേണം, ഒന്നിനുമുള്ള മാർഗമില്ല. അങ്ങനെ അവൻ തെരുവിൽ അലഞ്ഞു നടന്ന അവനൊരു ഹോട്ടലിൽ എത്തപ്പെട്ടു. ഹോട്ടലിലെത്തി ആ ഹോട്ടലിൽ ഒരു ക്ലീനറായിട്ട് കാർത്തിക് ജോലി ചെയ്യുകയാണ്. 16-കാരന്മാരായ ധാരാളം കുട്ടികൾ ചെന്നൈയിലെ ഹോട്ടലുകളിൽ ജോലി ചെയ്യുന്നുണ്ട്. ചെന്നൈയിലെ ഹോട്ടലുകളിൽ നിന്നല്ല, ഇന്ത്യയിലുള്ള പല ഹോട്ടലുകളിലും 16ഉം 17ഉം 18ഉം വയസ്സുള്ള അല്ലെങ്കിൽ 13ഉം 14ഉം വയസ്സുള്ള ആൺകുട്ടികൾ, ധാരാളം ആൺകുട്ടികൾ ജോലി ചെയ്യുന്നുണ്ട്. ഇതുപോലുള്ള ആൺകുട്ടികൾ വളരെയേറെ ചൂഷണങ്ങൾക്ക് വിധേയമാകുന്നുണ്ട്, അല്ലെങ്കിൽ ചൂഷണത്തിന് വിധേയരാകുന്നുണ്ട് എന്നുള്ളത് വളരെ നഗ്നമായ ഒരു സത്യമാണ്. കാരണം ഇങ്ങനെയുള്ള കുട്ടികൾ ഹോട്ടൽ മേഖലയിൽ ജോലി ചെയ്യുമ്പോഴേക്കും അവർക്ക് ഏറ്റവും കൂടുതലായിട്ട് അവരെ കൊണ്ട് ഈ 20 മണിക്കൂറും അല്ലെങ്കിൽ 18 മണിക്കൂറും 16 മണിക്കൂറുമൊക്കെ ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് ബാലവേല ചെയ്യിപ്പിക്കുന്നു എന്നുള്ള സംഗതി ഒരു വശത്ത്. ഈ ബാലവേല ചെയ്യിപ്പിക്കുമ്പോൾ മിക്കവാറും എല്ലാ ഹോട്ടലുകളിലും ഒരു സ്റ്റിക്കർ ഉണ്ടായിരിക്കും, ഇവിടെ ബാലവേല ചെയ്യുന്ന കുട്ടികളായിട്ട് ആരുമില്ല. അത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഈ ടാപ്പൊക്കെ തുറക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ കൈ കഴുകുന്ന സ്ഥലത്ത് അങ്ങനെ ഒരു സ്റ്റിക്കർ ചില അപൂർവം ചില ഹോട്ടലുകളിലൊക്കെ കാണാറുണ്ട്. അങ്ങനെ ഏതെങ്കിലും കുട്ടികളെക്കുറിച്ചുള്ള വിവരം നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ പോലീസിൽ അല്ലെങ്കിൽ ചൈൽഡ് ലൈനിലൊക്കെ അറിയിക്കണമെന്ന് പറഞ്ഞൊരു പ്രഹസനം നമ്മൾ മിക്കവാറും എല്ലായിടത്തും കാണാറുണ്ട്. പക്ഷേ ഈ മിക്കവാറുമുള്ള ചെന്നൈയിലേക്ക് നമ്മൾ സഞ്ചരിക്കുകയാണെങ്കിൽ നമുക്ക് ധാരാളം ഹോട്ടലുകളിൽ 14 വയസ്സ് മുതൽ 18 വയസ്സ് വരെ പ്രായമുള്ള ധാരാളം ആൺകുട്ടികൾ ജോലി ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അവർ ജോലി ചെയ്യുന്നത് വെറും മണിക്കൂറുകളല്ല, 15ഉം 16 മണിക്കൂർ നിരന്തരമായിട്ട് ഈ കുട്ടികൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഈ നിരന്തരമായിട്ട് ഈ കുട്ടികൾ ജോലി ചെയ്യുമ്പോൾ അവർക്ക് അർഹമായ കൂലി ലഭിക്കുന്നില്ല എന്നുള്ളത് ഒരു നഗ്ന സത്യമാണ്. അവർക്ക് എന്തെങ്കിലും കഴിക്കുവാനായിട്ടോ എന്തെങ്കിലും നക്കാപ്പിച്ചയായിട്ടോ ചെറിയൊരു പ്രതിഫലം മാത്രമാണ് തമിഴ്നാട്ടിൽ എല്ലായിടത്തും ലഭിക്കുക. അതുകൂടാതെ ഇത്തരത്തിലുള്ള കുട്ടികളെ സെക്ഷലായി ചൂഷണം ചെയ്യുന്ന ഒരു ഗ്യാങ് തന്നെ എല്ലാ ഹോട്ടൽ ഫീൽഡിലും, അത് എത്ര വലിയ ഹോട്ടലാണെങ്കിലും എത്ര ചെറിയ ഹോട്ടലാണെങ്കിലും ഈ ഹോട്ടൽ മേഖലയുടെ ഒരു പ്രത്യേകതയാണ്. ഈ ഹോട്ടൽ മേഖലയിൽ ജോലിക്ക് എത്തുന്ന കുട്ടികളെ, ചെറിയ കുട്ടികളെ സെക്ഷുവലായിട്ട് യൂട്ടിലൈസ് ചെയ്യുക, ഉപയോഗിക്കുക എന്നുള്ളത് ഈ ചെന്നൈയിൽ മാത്രമല്ല, നമ്മുടെ കേരളത്തിലാണെങ്കിലും ചെറിയ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിലാണെങ്കിലും ചെറിയ കുട്ടികളൊക്കെ ഹോട്ടലിലേക്ക് ജോലി ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അവരെ ധാരാളമായിട്ട് മുതിർന്ന ആളുകൾ, അവിടുത്തെ വെയിറ്റർമാർ, കുക്ക് അല്ലെങ്കിൽ മറ്റുള്ള ജോലിക്കാർ, അവരൊക്കെ ഇവരെ സെക്ഷുവലായിട്ട് ഇവരെ ഹറാസ് ചെയ്യുകയും അവരെ പ്രകൃതി വിരുദ്ധ പീഡനങ്ങൾക്ക് ഇരയാക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു വളരെയേറെ നഗ്ന സത്യമാണ്. ഇത്തരത്തിലുള്ള കൊടിയ പീഡനങ്ങൾക്ക് രാവിലെ 4 മണി മുതൽ രാത്രി 8 മണി വരെ, 9 മണി വരെ ഒന്നുമല്ല, രാത്രി 10 മണി വരെ നിരന്തരം ഓരോ ഹോട്ടലുകളിലും ഈ കുട്ടികൾ വർക്ക് ചെയ്യണം. ഇത്രയും നേരം അവർ വർക്ക് ചെയ്തതിന് ശേഷം ഈ 10 മണിക്ക് ശേഷമാണ് അവിടെ എവിടെയെങ്കിലും ഒരു പഴയ കീറച്ചാക്കോ അല്ലെങ്കിൽ ഒരു പഴന്തുണിയെ വിരിച്ചിട്ട് ആ ഹോട്ടലിൻ്റെ ഒരു മൂലയിൽ ഇവരൊന്ന് ഉറങ്ങാനായി കിടക്കുന്നത്. അങ്ങനെ ഉറങ്ങുന്ന സമയത്ത് പോലും അവർക്ക് ഉറങ്ങാനായി അവരെ അനുവദിക്കാതെ ഈ 10 മണിക്ക് ശേഷമുള്ള 11 മണിക്ക് ശേഷമുള്ള സമയത്താണ് 1ഉം 2ഉം 3ഉം പേര് മൃഗീയമായി ഇത്തരത്തിലുള്ള കുട്ടികളെ ശാരീരിക ചൂഷണത്തിന് വിധേയരാക്കുകയും അവരെ മാനസികമായിട്ടും ശാരീരികമായിട്ടും പല അവസ്ഥകളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള തങ്ങളുടെ സീനിയേഴ്സായിട്ടുള്ള ഇത്തരത്തിലുള്ള ആളുകൾക്ക് അവരുടെ ഇംഗിതങ്ങൾക്ക് വശംവദരാകില്ല, അല്ലെങ്കിൽ അവരുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് ഇവരെ സമ്മതിച്ചില്ല എങ്കിൽ പിറ്റേ ദിവസം അവർക്ക് കിട്ടുന്ന ആ ഒരു എന്താ പറയുക ജോലി ഭാരം അതികഠിനമായിട്ടുള്ളതായിരിക്കും. ചിലപ്പോൾ അബദ്ധത്തിൽ ചിലപ്പോൾ ഇവരുടെ ദേഹത്തേക്ക് ചൂടുവെള്ളം വീണു എന്ന് വരാം, അവർക്ക് ശരിയായ തോതിൽ ഭക്ഷണം ലഭിച്ചില്ല എന്ന് വരാം, അല്ലെങ്കിൽ അവരെ കൊണ്ട് ഓവറായിട്ട് ജോലി എടുപ്പിക്കുന്ന പ്രവണത ഉണ്ടായി എന്ന് വരാം. ഗോഡൗണിൽ നിന്നും സ്റ്റോറിൽ നിന്നും ധാരാളം സാധനങ്ങൾ ചുമന്ന് ആവശ്യമില്ലാതെ അവരെ കൊണ്ട് ജോലി എടുപ്പിച്ച് പ്രതികാര നടപടികൾ ചെയ്യിപ്പിക്കുന്ന സീനിയേഴ്സ് ധാരാളമായിട്ടുള്ളത് കൊണ്ട് ഈ കുഞ്ഞു കുട്ടികൾ അവർക്ക് പ്രതികരിക്കാൻ ആരുമില്ല, അവർക്ക് പരാതി പറയാൻ ആരുമില്ല. അവർ മാനേജ്മെൻറ്റിനോട് പോയി പരാതി പറഞ്ഞാൽ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അവർക്ക് അതിൽ കൂടുതലായിട്ടുള്ള പീഡനങ്ങളാണ് ഈ കുഞ്ഞു കുട്ടികൾക്ക് തമിഴ്നാട്ടിൽ ധാരാളമായിട്ട് ഏറ്റുവരുന്നത്. ഇത് തമിഴ്നാട്ടിലെ കാർത്തിക് എന്ന് പറഞ്ഞ ഒരു കുട്ടിയുടെ മാത്രം കഥയല്ല. നിങ്ങൾ തമിഴ്നാട്ടിൽ ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെയുള്ള ഏതെങ്കിലും ധാരാളം ഹോട്ടലുകളിലൂടെ നിങ്ങൾ സഞ്ചരിച്ചോളൂ. എവിടെയെങ്കിലും കിട്ടുമ്പോൾ ഒരു കുട്ടിയെ കണ്ടിട്ട് അവൻ്റെ അടുത്തിരുന്നിട്ട് അവനെ ഒന്ന് കൗൺസിലിങ്ങിന് വിധേയനാക്കുകയാണെങ്കിൽ, അവനോട് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞെട്ടിക്കുന്ന പല നമുക്ക് ഇമാജിൻ പോലും ചെയ്യാൻ സാധിക്കാത്ത തരത്തിലുള്ള പീഡനങ്ങൾക്കാണ് ഈ കുഞ്ഞുങ്ങൾ ഇരയാകുന്നത്. തമിഴ്നാട്ടിലെ ധാരാളം നിയമവ്യവസ്ഥകളുണ്ട്. ഇപ്പോൾ തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രി ശ്രീമാൻ സ്റ്റാലിനാണ്, വളരെയേറെ പേര് കേട്ട ആളാണ് അദ്ദേഹം. പക്ഷേ ഇത്തരത്തിലുള്ള പീഡനങ്ങളെക്കുറിച്ച്, ഇത്തരത്തിലുള്ള ഈ ഹോട്ടൽ ശൃംഖലയിലുള്ള വലിയ വലിയ മുതലാളിമാർ നടത്തുന്ന, വലിയ വലിയ പണച്ചാക്കിൽ നടത്തുന്ന വലിയ വലിയ ഹോട്ടൽ ശൃംഖലയാണ് തമിഴ്നാട്ടിൽ അങ്ങോളം ഇങ്ങോളം ഉള്ളത്. അവിടെയൊക്കെയുള്ള ഇത്തരത്തിലുള്ള കുരുന്നുകൾ പീഡിപ്പിക്കപ്പെടുകയും ഓടകളിലേക്ക് തള്ളിയിടപ്പെടുകയും ചിലപ്പോൾ അവർ മരണപ്പെട്ടു പോവുകയും ചെയ്യുന്നതൊക്കെ അവിടെ ഒരു സാധാരണ, തികച്ചും സാധാരണ സംഭവമാണ്. ചിലപ്പോൾ ഈ കുഞ്ഞുങ്ങളെ മറ്റു ചില സാമൂഹ്യ വിരുദ്ധർ തട്ടിക്കൊണ്ട് പോയതിനു ശേഷം മയക്കുമരുന്നിനും കഞ്ചാവും അതിനുമൊക്കെയുള്ള ഇടനിലക്കാരായി പ്രവർത്തിപ്പിക്കുകയും അത്തരത്തിലേക്ക് അവർ വീണു പോവുകയും അവർക്ക് തന്നെ ഈ കുട്ടികൾക്ക് തന്നെ മയക്കുമരുന്നും മറ്റും കൊടുത്തിട്ട് അവരുടെ ചെറിയ ടെൻഡർ ഏജിൽ തന്നെ 19ഉം 20ഉം വയസ്സാവുമ്പോഴേക്കും അവരൊരു ഭ്രാന്തിൻ്റെ വക്കിലായിട്ട് പൂർണ്ണമായും ഭ്രാന്തനായിട്ട് തെരുവോരങ്ങളിലൂടെ അലഞ്ഞു നടക്കുന്ന ധാരാളം കാഴ്ചകൾ നമുക്ക് കാണുവാനായിട്ട് നമുക്ക് സാധിക്കും. chennai റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്തും chennai യിലെ ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്തുമൊക്കെ ഇത്തരത്തിലുള്ള ധാരാളം കുഞ്ഞുങ്ങളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമുക്ക് കാർത്തികിൻ്റെ കഥയിലേക്ക് തിരിച്ചു വരാം. കാർത്തിക് ഇത്തരത്തിലുള്ള ഒരു സ്ഥലത്തല്ല, രണ്ട് സ്ഥലത്തല്ല, മൂന്ന് സ്ഥലത്തല്ല, നാല് സ്ഥലത്തല്ല, പല സ്ഥലങ്ങളിൽ ഈ കാർത്തിക് എന്ന് പറഞ്ഞ് ഈ ബാലൻ ഇത്തരത്തിലുള്ള ക്രൂരമായ പല പീഡനങ്ങൾക്കും അവനിരയായി. നിശബ്ദം അവനെ അത്തരത്തിലുള്ള പീഡനങ്ങളെല്ലാം അവൻ സഹിക്കുവാനായി തയ്യാറായി. പക്ഷെ അവന് വേറൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. കാർത്തിക് എന്ന് പറഞ്ഞ ആ പയ്യന് മറ്റൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം ഞാൻ യൂണിവേഴ്സിറ്റിയിലെ ജോലി കഴിഞ്ഞ് അല്പം വൈകി മടങ്ങി വരുന്ന സമയത്താണ് ഞാൻ ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്ത് വെച്ചിട്ട് ഈ കാർത്തിക് എന്ന പയ്യനെ ഞാൻ അവന് ആ സമയത്ത് അവനൊരു 17 വയസ്സ് 18 വയസ്സ് ഏകദേശം മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് ഞാൻ അവനെ അവിടെ വെച്ച് കണ്ടപ്പോഴേക്കും ഞാൻ ഇവനെ കാണുന്ന പരിസ്ഥിതി എന്താണെന്ന് വെച്ചാൽ, chennai യിലെ ആ ബസ് സ്റ്റാൻഡിൻ്റെ സമീപത്ത് വെച്ച് ഇവനെ പോലീസുകാർ ഇവനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നീ എന്തിനാണ് അവിടെ നിൽക്കുന്നത്, നീ ഏതാണ് ഇവിടെ നിൽക്കുന്നത്, പിന്നെ ഏതൊക്കെ രീതിയിലാണ് നിനക്ക് ഇവിടെ നിൽക്കാനുള്ള കാര്യം എന്താണ്, അങ്ങനെയുള്ള പല ചോദ്യം ചെയ്യലുകൾ. അവൻ അനാവശ്യമായ ചോദ്യം ചെയ്യും. അവനുടെ ഒരു ആവശ്യമില്ലാതെ ആ കുട്ടിയുടെ കർണത്തിട്ട് വെറുതെ അടിക്കുകയുമൊക്കെ ചെയ്തപ്പോൾ എൻ്റെ കൂടെ ഞാൻ നേരത്തെ എൻ്റെ ഒരു സ്നേഹിതനുണ്ട് വിനായകൻ, ഞാൻ വിനായകൻ എൻ്റെ ഒപ്പമുണ്ട്. ഞാൻ വിനായകനോട് ചോദിച്ചു, എന്തിനാണ് ഈ പോലീസുകാർ വെറുതെ ആ പയ്യനെ അടിക്കുകയും ഇടിക്കുകയും ചവിട്ടുകയൊക്കെ ചെയ്യുന്നത്, ഒന്ന് ചോദിക്കൂ വിനായകൻ എന്ന് പറയുമ്പം വിനായകൻ പറഞ്ഞു, സാറേ ചോദിക്കേണ്ട, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് പ്രശ്നമായിട്ട് വരും, നമുക്ക് അവർ പോകും അവനോട് എന്തൊക്കെയോ അത് പറഞ്ഞിട്ട് എന്തെങ്കിലും അവൻ തെറ്റ് ചെയ്ത് കാണുമായിരിക്കും, പയ്യനല്ലേ, ഇപ്പോഴത്തെ ഇവിടെയുള്ള തെരുവ് പിള്ളേർ ഇങ്ങനെയൊക്കെയാണ്, എല്ലാം ഇതുപോലെയുള്ള പിഴച്ച സന്തതികളാണെന്നൊക്കെ വിനായകൻ പറഞ്ഞിട്ടും എനിക്കെന്തുകൊണ്ടോ അത് വിശ്വസിക്കുവാനായിട്ട് സാധിച്ചില്ല. ഞാൻ അവിടെ അല്പം സമയം അവിടെ മാറുന്നു. വിനായകൻ പറഞ്ഞു, സാറേ വാ നമുക്ക് റൂമിലേക്ക് പോകാം, ഇവിടെ കോയമ്പേട് നമുക്ക് റൂമിൽ പോയി. ഞാൻ ലാക്കാശിൽ ഹോട്ടലിലാണ് അപ്പോൾ താമസിക്കുന്നത്, തൊട്ടടുത്താണ്, ബസ് സ്റ്റാൻഡിന് ഒരു ജസ്റ്റ് ഓപ്പോസിറ്റാണ് ഞാൻ താമസിക്കുന്നത്. ഞാൻ വിനായകൻ അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ അവിടേക്ക് പോകാനായിട്ട് എൻ്റെ മനസ്സ് അനുവദിച്ചില്ല. എനിക്ക് ആ പയ്യനോട് സംസാരിക്കണം, അവന് ഇനിയും വിശന്നിട്ടാണോ, അവൻ്റെ കാര്യം എന്താണെന്ന് നമുക്കറിയില്ല. എനിക്ക് വളരെയേറെ നമുക്ക് ചില സംഗതികൾ കാണുമ്പോൾ നമുക്കൊരിക്കലും മുന്നോട്ട് നമുക്ക് നടക്കാനായിട്ട് സാധിക്കുകയില്ല. പോലീസുകാർ പോയി അവൻ അവിടെ നിന്ന് മാറി നിന്ന് അത്യാവശ്യം ഞാൻ നോക്കി, ഡ്രസ്സൊക്കെ അത്യാവശ്യം ഇച്ചിരി മുഷിഞ്ഞതാണെങ്കിലും കുഴപ്പമില്ലാത്തൊരു പയ്യനാണ്, മീശയൊക്കെ കിളുത്ത് വരുന്നേ ഉള്ളൂ, കുഞ്ഞു പയ്യനാണ്. ഞാൻ അവനോട് ചോദിച്ചു, മോനെ എന്തിനാണ് നിന്നെ, ഞാൻ അങ്ങനെ തന്നെയാണ് ചോദിച്ചത്, അവന് മലയാളം മനസ്സിലാവും, എന്തിനാണ് മോനെ നിന്നെ പോലീസുകാർ അടിച്ചത്, എന്തിനാണ് മോനെ നിന്നെ പോലീസുകാർ വഴക്കുണ്ടാക്കിയെന്ന് ചോദിച്ചപ്പോൾ അവന് അവിടെ ഇരുന്ന് ഭയങ്കര വാവിട്ട് നിലവിളിച്ചു. അവിടെ നിലത്തിരുന്നിട്ട് വാവിട്ട് അവൻ നിലവിളിക്കുകയാണ്. എനിക്ക് ഭയങ്കര സങ്കടം, നമുക്ക് കുഞ്ഞുങ്ങളുള്ളതല്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം. ഞാൻ ചോദിച്ചത്, നീ എന്താണ് പറ, എന്നോട് ചൊല്ലുങ്കോ എന്നാച്ച്. അങ്ങനെ പറയുമ്പോഴത്തേനും അവിടെ ഓട്ടോറിക്ഷക്കാരൊക്കെ കാണുന്നുണ്ട്. അവർ വന്ന് വിടപ്പാ, അത് വന്ന് അന്ത ഒരു ഇപ്പഴേ അപ്പഴേ തെണ്ടി നടക്കുന്നൊരു പയ്യ, അവനെ വിട്ടുകളയെന്നൊക്കെ പറഞ്ഞിട്ട് അവരൊക്കെ പറഞ്ഞു. പക്ഷേ ഞാനത് അത് ഞാനത് ചെവിക്കൊണ്ടില്ല. വിനായകനാണല്ലോ എന്നോട് പറഞ്ഞു, സാർ എന്തിനാണ് ആവശ്യമില്ലാത്ത സാധനങ്ങൾ വരുന്നത്, ബാങ്കോ നമുക്ക് റൂമിൽ പോയിടാം ഷാപ്പിടാന്നൊക്കെ പറഞ്ഞല്ലോ. ഞാൻ അതൊക്കെ ഒന്നും ചെവിക്കൊണ്ടില്ല. ഞാൻ അവിടെ നിന്നു. അല്പസമയം കഴിഞ്ഞപ്പോഴേക്കും ഒരു അരമണിക്കൂറോളം എടുത്തു ആ പയ്യനൊന്ന് നോർമലാകാനായിട്ട്. ഞാൻ അവനെ വിളിച്ചു. അവനോട് ഞാൻ പറഞ്ഞു, വരൂ കമോൺ ഞാൻ പറഞ്ഞിട്ട് അവനെ വിളിച്ചു. ഞാൻ പറഞ്ഞു, നീ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ഭക്ഷണം കഴിച്ചു എന്നാണ് അവൻ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്താണ് പ്രശ്നം, നിന്നെ അവർ എന്തായിരുന്നു നിൻ്റെ പ്രശ്നം എന്തായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അവന് ഒന്നും എന്നോട് സംസാരിക്കാനായിട്ട് തയ്യാറാകുന്നില്ല. ഞാൻ വിനായകനോട് പറഞ്ഞു, വിനായകൻ ഇവനോടൊന്ന് ചോദിച്ചു നോക്കുക എന്താണ് പ്രശ്നമെന്ന്, നീ ഇവനോട് തമിഴിൽ ചോദിച്ചു നോക്ക്, ചിലപ്പോൾ ഞാനൊരു മലയാളി ആയതുകൊണ്ടോ അല്ലെങ്കിൽ പരിചയക്കുറവ് കൊണ്ടൊക്കെ ആയിരിക്കും, നീ കുറച്ചുകൂടെ തമിഴനല്ലേ, അപ്പം നിനക്ക് ആ നിൻ്റെ കുറച്ചുകൂടെ ഡെപ്തിൽ അവനോട് ചോദിക്കാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞപ്പോൾ വിനായകൻ പറഞ്ഞു. അവനോട് ചോദിച്ചപ്പോഴത്തേനും വിനായകനോടും അവനൊന്നും പറഞ്ഞില്ല. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്ക് പോകാം, അവിടെ ഇരിക്കാൻ സ്ഥലമുണ്ട്, അവിടെ ചായ കുടിക്കാൻ കടകളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു നമുക്ക് അവിടേക്ക് പോകാമെന്ന് പറഞ്ഞു. അവിടേക്ക് ഞാൻ ഇവനുമായിട്ട്, ഞാനും വിനായകനും ഇവനോട് അവിടേക്ക് പോയി. ഞങ്ങൾ അവിടെ നിന്ന് അവന് ചായ വാങ്ങിച്ചു കൊടുത്തു, ഞങ്ങളും ചായ കുടിച്ചു. അവിടെ ഒരു ബസ് സ്റ്റാൻഡ്, അവിടെ ആ സമയത്തൊക്കെ കോയമ്പേട്ടിലുള്ള ബസ് സ്റ്റാൻഡിൽ ആളുകളുണ്ട്. ഈ 10 മണിക്കും 11 മണിക്കൊക്കെ തിരക്കാണ് അവിടെയൊക്കെ, എപ്പോഴും സിറ്റി ബസ് സ്റ്റാൻഡല്ലേ, ആളുകൾ എപ്പോഴും ഉണ്ടാകും. അങ്ങനെ സംസാരിച്ചപ്പോൾ ചോദിച്ചു, നീ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? അവൻ സമീപത്തുള്ളൊരു ഹോട്ടലിലാണ് വർക്ക് ചെയ്യുന്നത്. ജോലി സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞു. 9:30, അവൻ ഇച്ചിരി നേരത്തെ വന്നതാണ്. 9:30 കഴിഞ്ഞിട്ട് അവൻ ജോലി സമയം കഴിഞ്ഞിട്ട് അവൻ നടന്നു വരുന്ന സമയത്ത് അവിടെ ഒരു പെൺകുട്ടിയുടെ അടുത്ത് നിന്ന് ആരൊക്കെയോ 2-3 പേരെ പെൺകുട്ടികളെ അസഭ്യം പറയുകയും അവരോട് മോശമായി പെരുമാറുകയൊക്കെ ആരോ ചെയ്യുന്നു കണ്ടിരുന്നു. അവരെ കണ്ടപ്പോൾ ഇവൻ അവരോടത് ചോദിക്കുകയും അവർ ഒരാൾക്കിട്ട് അവിടെ കിടന്ന അല്ലെങ്കിൽ എവിടുന്ന് ഇവനൊരു വടി എടുത്തുകൊണ്ടുവന്ന ഒരാളുടെ തലക്കിട്ട് ഇവനെ അടിച്ച് പിന്നെ ഉന്തും തള്ളും വഴക്കമൊക്കെ ഉണ്ടായി. അപ്പോഴാണ് അവിടെ തന്നെ നമ്മുടെ കോയമ്പേട് ബസ് സ്റ്റാൻഡിൻ്റെ സമീപത്ത് തന്നെ ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ട്. അങ്ങനെയാണ് പോലീസുകാർ വരികയും മറ്റവരെയൊക്കെ പറഞ്ഞു വിടുകയും ഈ പാവപ്പെട്ട പയ്യനെ വിളിച്ചിട്ട് അവനെ അടി കൊടുക്കുകയും അവനെ ചവിട്ടുകയും അവൻ്റെ കർണക്കുറ്റിക്കിട്ട് മാറി മാറി പോലീസുകാർ ഒരു ബാല നിയമവും നോക്കാതെ യാതൊന്നും നോക്കാതെ അവനെ ഇത്ര മാത്രം ഇങ്ങനെ പ്രഹരിക്കുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്ക് സങ്കടം സഹിച്ചില്ല. സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ, നമുക്കങ്ങനെ ഒരു ഫീൽ ചെയ്യുന്ന രീതിയിലായിരുന്നു അവനോടവർ പെരുമാറിയത്. അപ്പോഴാണ് ഇവനോട് ചോദിച്ചപ്പോൾ, എന്തിനാണ് നീ അവിടെ നിന്ന് പെൺകുട്ടി അവിടെ നിന്നപ്പോൾ വഴക്കുണ്ടാക്കിയപ്പോൾ നീ എന്തിനാണ് ആവശ്യമില്ലാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നീ ഇടപെട്ടത്? നീ എന്തിനാണ് അവരുടെ ഇടയിൽ പോയിട്ട് അവരെ അവിടെ കിടന്ന കമ്പിയോ വടിയോ എടുത്തിട്ട് അവരെ അടിക്കാൻ ശ്രമിച്ചത് എന്തിനാണെന്ന് ചോദിച്ചപ്പോഴാണ് കാർത്തിക് എന്ന് പറഞ്ഞ ആ 17-കാരൻ തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്, റോഡ് സൈഡിൽ ബസ്സിന് വേണ്ടി നോക്കി നിന്ന തൻ്റെ ഒരേ ഒരു സഹോദരിയെ ആയ കാവേരിനെ 5 പേരെ പൊക്കിയെടുത്തുകൊണ്ട് പോവുകയും അവളെ ബലാത്സംഗം ചെയ്ത് ക്രൂരമായി കൊല്ലുകയും ചെയ്ത കഥ അവൻ പറഞ്ഞത്. അപ്പോൾ അവൻ പറഞ്ഞു, അവൻ്റെ സഹോദരിയെപ്പോൾ അവന് ജോലി ചെയ്തതിന് ശേഷം ഈ രാത്രിയിൽ 10 മണിക്ക് ശേഷം ജോലി ചെയ്തതിന് ശേഷം അവൻ chennaiയിലുള്ള നഗരത്തിലൂടെയുള്ള റോഡ് വീതികളിലൂടെ നടക്കും. ഏതെങ്കിലും പെൺകുട്ടി തനിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അവരുടെ അപ്പുറത്ത് പോയി അവനിങ്ങനെ അവർക്ക് കാവൽ നിൽക്കും. അവരറിയാതെ അവരെ ആരെങ്കിലും ഉപദ്രവിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവരെ ആരെങ്കിലും അവരോട് മോശമായ രീതിയിൽ പെരുമാറുന്നുണ്ടോ എന്ന് ചോദിച്ച് ആ രീതിയിൽ ഒരു കാവൽക്കാരനായിട്ട് നിൽക്കുന്ന, ഒരു കാവൽ നക്ഷത്രമായിട്ട് നിൽക്കുന്ന കാർത്തിക് എന്ന 17-കാരൻ തൻ്റെ കഥ പറഞ്ഞപ്പോൾ അപ്പോഴാണ് ഈ വിവരങ്ങളൊക്കെ അവൻ ഞങ്ങളോട് പറഞ്ഞത്. എനിക്ക് എങ്ങനെ പ്രതികരിക്കണം, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലെന്ന്. കാരണം അവന് പറയാൻ ആരുമില്ല, അവനെ തല്ലിയാലും കൊന്നാലും ആരും ചോദിക്കാനില്ല. ഹോട്ടലിൽ അവൻ പറഞ്ഞു അവൻ അത്രമാത്രം പീഡനങ്ങളാണ്, അത്രമാത്രം. ഞാൻ ചോദിച്ചു എന്തുകൊണ്ടാണ് നീ 10 മണിക്ക് ശേഷം ഹോട്ടലിൽ കിടന്നുറങ്ങാത്തെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു ഹോട്ടലിൽ അവിടെയുള്ള സീനിയേഴ്സ് അവനെ തന്നെയല്ല അവിടെയുള്ള കുട്ടികളെയൊന്നും അവർ ഉറങ്ങാൻ സമ്മതിക്കത്തില്ല. രാത്രി 2 മണി 3 മണി 4 മണി ആകുമ്പോൾ അതുവരെ എഴുന്നേറ്റിരുന്ന് പിന്നെ വിങ്ങിപ്പൊട്ടി കരയുവാനല്ലാതെ, വേദന കൊണ്ട് പൊളയുവാനല്ലാതെ ഈ കുട്ടികൾക്ക്, ഇതുപോലുള്ള ധാരാളം കുട്ടികൾക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അതാണ് യഥാർത്ഥത്തിലുള്ള സത്യം. ഞാൻ വിനായകനോട് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, നീ നാളെ മുതൽ ഹോട്ടലിൽ പോകണ്ട, നാളെ നീ രാവിലെ ഇതേ സമയത്ത് ഈ ഇവിടെ വരണം, ഞങ്ങൾ നിന്നെ കാണും, ഇവിടെ വരണം നീ എന്ന് പറഞ്ഞ് നിൻ്റെ സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നീ എടുത്തോളാൻ പറഞ്ഞു. ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്, എങ്ങനെയാണ് അങ്ങനെ പറയാൻ തോന്നിയത് എനിക്കറിയില്ലായിരുന്നു. ഞാൻ അതിനുശേഷം അവനുമായിട്ട് നേരെ വന്ന് ഞങ്ങളുടെ ഡീൻ സാറുണ്ട്. ഞാൻ അന്ന് രാത്രി തന്നെ ഞാൻ ഡീൻ സാറിനോട് പറഞ്ഞു, സാർ ഒരു പയ്യനുണ്ട്, അവന് പഠിക്കാനുള്ള സംവിധാനം ചെയ്തു കൊടുക്കണം, അവൻ 10ാം ക്ലാസ് നല്ല മാർക്കോട് ജയിച്ച കുട്ടിയാണ്, ഇവിടെ ഹോട്ടലിൽ ജോലി ചെയ്യുന്നയാളാണ്, എന്തെങ്കിലും സാറിൻ്റെ സംവിധാന ക്രമത്തിൽ എവിടെയെങ്കിലും അവനെ ഒരു പുവർ ഹോമിലോ അങ്ങനെയുള്ള സ്ഥലത്തിൽ അവനെ പഠിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുന്ന നമ്മുടെ യൂണിവേഴ്സിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട എവിടെയെങ്കിലും ഒരു ജോലിയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും എന്തെങ്കിലും രീതിയിലുള്ള ഒരു തുടർ പഠനത്തിനുള്ള സംവിധാനം അവന് ഒരുക്കി കൊടുത്താൽ വളരെയേറെ സഹായകരമായിരിക്കും എന്ന് ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കുകയുണ്ടായി. അങ്ങനെ ഞങ്ങൾ ഡീൻ സാർ ഇടപെട്ടിട്ട് കാർത്തികിനെ അടുത്ത ദിവസം തന്നെ എന്നോട് പറഞ്ഞ് കാർത്തികിനെ കൂട്ടിക്കൊണ്ട് വരാൻ പറഞ്ഞ് അദ്ദേഹം അവന് പഠനത്തിനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയുണ്ടായി. ഇപ്പോഴവന്, ഞാനിത് പറയാൻ കാര്യം, നമ്മുടെ ഇപ്പോൾ ഇത് അല്പസമയമെടുത്ത സംഗതിയാണ്, 2 വർഷമായി. അവന് ഇപ്രാവശ്യം അവൻ്റെ +2 പരീക്ഷ നല്ല ഉയർന്ന മാർക്കോട് കൂടിയിട്ട് അവൻ പാസ്സായി. അവന് ആ ഞങ്ങളുടെ തന്നെ യൂണിവേഴ്സിറ്റി അവൻ ഗ്രാജുവേഷൻ അവൻ ചേരുകയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് തന്നെ അവിടെ പരിചയമുള്ള ഒരു സാറിൻ്റെ സ്ഥാപനത്തിൽ അവന് ചെറിയ ജോലിയും, മറ്റ് കോളേജിൽ പോകേണ്ട സമയത്ത് അവന് കോളേജിൽ പോകാം. അതിനുശേഷം ഇത്തരത്തിലുള്ള ഒരു സംഗതിയിലേക്ക് അവൻ മാറിയിട്ടുണ്ട്. അപ്പോൾ കാർത്തിക്കിനെക്കുറിച്ച് ഞാൻ എന്തിനാണ്, കാർത്തിക്കിൻ്റെ കഥയെക്കുറിച്ച് അല്ലെങ്കിൽ കാർത്തികിനെക്കുറിച്ച് ഞാൻ എന്തിനാണ് എന്ന് ഇങ്ങനെ പറഞ്ഞു ചോദിച്ചാൽ, നമ്മുടെ ചുറ്റുപാടുകളിൽ നടക്കുന്ന ധാരാളം സംഭവങ്ങളുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ണ് തുറന്നു നോക്കിയാൽ മാത്രമേ നമുക്കിത് കാണുവാനും അറിയുവാനും മനസ്സിലാക്കുവാനും പ്രതികരിക്കുവാനും നമുക്ക് സാധിക്കത്തുള്ളൂ. കാർത്തിക് എന്ന് പറഞ്ഞ ആ 17 വയസ്സുകാരനായ ചെറിയ പയ്യൻ അവൻ പറ്റുന്ന രീതിയിൽ അവൻ പ്രതികരിക്കുകയും അവനതിന് റിയാക്ട് ചെയ്യുകയും ചെയ്തതുകൊണ്ടാണ് ഞാൻ അവനെ കാണാനിടയായതും അവൻ്റെ ഈ രീതിയിലേക്കുള്ള ഡൈവേഴ്ഷൻ അവൻ്റെ ജീവിതത്തിലേക്ക് വരികയും ചെയ്തത്. അപ്പോൾ നമ്മൾ ആരെങ്കിലും, ഞാൻ ഇത് പറഞ്ഞത് നിങ്ങൾ എപ്പോഴാണെങ്കിലും ആരാണെങ്കിലും എപ്പോഴെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ആരെങ്കിലും നമ്മൾ കാണുമ്പോഴത്തേക്കും നമ്മൾ അപരിചിതരെ പോലെ ഒന്നും അറിയാതെ ഒന്നും കേൾക്കാതെ കണ്ണും അടച്ച് കാതും അടച്ച് ഒന്നും മനസ്സിലാക്കാതെ ഒന്നും മനസ്സിലാകാതെ മുന്നോട്ട് പോകാതിരിക്കുക. നമ്മളാൽ കഴിയുന്നത് എന്തെങ്കിലും ഒരാൾക്കെങ്കിലും എപ്പോഴെങ്കിലും ഒന്ന് ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ഭൂമിയിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും വലിയ സുകൃതമാണത്. ഞാൻ ചെയ്തൊരു വലിയ കാര്യം നിങ്ങളോട്, അല്ലെങ്കിൽ ഇത് വലിയൊരു സംഗതിയായിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ല, സന്ദർഭവശാൽ എനിക്കിത് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. കാരണം രാത്രി 10 മണിക്കും 11 മണിക്കുമൊക്കെ ചെന്നൈയിലെ തെരുവോരങ്ങളിൽ ധാരാളം പെൺകുട്ടികൾ ഇങ്ങനെ ബസ് കാത്ത് നിന്ന് പല അപകടങ്ങളിലൊക്കെ വന്നു ചേരാറുണ്ട്. നമ്മുടെ 17-കാരനായ കാർത്തിക് അവിടെ കാവൽ മാലാഖയെ പോലെ നിൽക്കുന്ന പോലെ ഒരിക്കലും ചിലപ്പോൾ അവർക്ക് ആർക്കും കാവൽ മാലാഖയെ പോലെ അവർക്ക് അവരോട് ആരെങ്കിലും വഴക്കുണ്ടാക്കിയാൽ അല്ലെ അവരോട് ആരെങ്കിലും എന്തെങ്കിലും അസഭ്യകരമായിട്ട് നോക്കി കഴിഞ്ഞാൽ പ്രതികരിക്കാൻ ചിലപ്പോൾ ആരും ഉണ്ടായിരിക്കുകയില്ല. പക്ഷേ ഇനി ജീവിതത്തിൽ തീർച്ചയായിട്ടും ഈ കാർത്തിക് എന്ന് പറഞ്ഞ അവന്റെ സ്വപ്നം ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനായി തീരണം. തീർച്ചയായിട്ടും എനിക്ക് ഉറപ്പാണ് കാർത്തിക് ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനായി തീരുക തന്നെ ചെയ്യും. ദൈവം അതിനെ അവനെ സഹായിക്കട്ടെ. ട്രാവൽ സുനുവിന്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇന്ന് ഞാൻ നിങ്ങളുമായി ഇത് പങ്കുവയ്ക്കുമ്പോൾ നിങ്ങളെല്ലാവരും കാർത്തിക്കിന് വേണ്ടി പ്രാർത്ഥിക്കുക. അവന്റെ ആയുരാരോഗ്യത്തിന് വേണ്ടി മാത്രമല്ല, അവന്റെ ബുദ്ധിയും വിവേകവും കൊടുത്തിട്ട് അവനൊരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനായി മാറുവാനും സമൂഹത്തിലെ ഇത്തരത്തിലുള്ള അനീതിക്കെതിരെ നടമാടുന്ന അനീതിക്കെതിരെ പ്രതികരിക്കുവാനും അവന് കൂടുതൽ കൂടുതൽ ശക്തി സർവേശ്വരൻ കൊടുക്കുവാനായിട്ടും പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ട്രാവൽ സുനുവിന്റെ സത്യം തേടിയുള്ള യാത്രകൾ അവസാനിപ്പിക്കുകയാണ്. നാളെ വീണ്ടും കണ്ടുമുട്ടും വരെ ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.